ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ രുചികരമായിട്ടുള്ളൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചക്കയടയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചക്കവരട്ടി കൊണ്ടാണ് അട ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. ഇപ്പോൾ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളിൽ ഒരു അര ഭാഗത്തോളം ചക്കവരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ടുകൊടുക്കാം. വളരെ പെർഫെക്റ്റ് ആയിട്ടും സിമ്പിളായിട്ടും ചക്കവരട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇനി നമുക്കിതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 ഗ്ലാസ് ശർക്കരപ്പാനിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് ഒരച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ചക്കവരട്ടിയത് നല്ല മധുരമുള്ളതായതുകൊണ്ടാണ് ഒരച്ച് ശർക്കര ചേർത്തിട്ടുള്ളത്. ഇനി തൊട്ടും കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിതിലോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ട് അരമുറി തേങ്ങ ചെറിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പീനട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ നമ്മൾ അട കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്കൊക്കെ പീനട്ട്സ് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലോട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നമ്മൾ ആകെ ഒഴിച്ചിട്ടുള്ളത് ഒരു 3/4 ഗ്ലാസ് ശർക്കരപ്പാനി മാത്രമാണ്. അത് കറക്റ്റ് അളവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ട് അത്യാവശ്യം നല്ലപോലെ തിക്കായിട്ട് തന്നെ ഇരിക്കണം. ഇപ്പോൾ ഇതാ ചക്കയുടെക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിലോട്ട് നമുക്ക് ഒരു തവി മാവ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇലയുടെ ഈ രണ്ടറ്റം ഉണ്ടല്ലോ, അത് രണ്ടും സെൻറ്ററിലോട്ട് മടക്കാം. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ കിട്ടും. എന്നിട്ട് ഈ രണ്ടറ്റം ഉണ്ടല്ലോ, അതും സെൻറ്ററിലോട്ട് മടക്കാം. അപ്പോൾ ഇതുപോലെ ഒരു സ്ക്വയർ ടൈപ്പിൽ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മാവ് ഇലയിൽ നിന്ന് പുറത്തേക്ക് വരാത്ത രീതിയിൽ കവർ ചെയ്തിട്ടെടുക്കുക, അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മേലേക്ക് നമുക്കിനി അടയെല്ലാം വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ടൊരു 15 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് 15 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് ചക്കയുടെ എന്തായെന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ചക്കയുടെ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇലയുടെ കളറൊക്കെ ചേഞ്ച് ആയി വന്നാണ്ടോ. ഇനി നമുക്കിതൊന്ന് പുറത്തേക്ക് എടുത്ത് നോക്കാം. ഇതാ നമ്മുടെ നാവിൽ കൊതിയൂറും രുചിയിലുള്ള നാടൻ ചക്കയട റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ, എന്തോരം സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല നാടൻ രുചിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ചക്കയുടെ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെ ചക്ക വരട്ടി കൊണ്ടല്ലാതെ ചക്ക അരച്ച് ചേർത്തിട്ട് നമുക്ക് അട ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ടേസ്റ്റ് വന്നിട്ടുള്ളത് ചക്ക വരട്ടി കൊണ്ടുണ്ടാക്കിയ അടയൊക്കെയാണ്. ഈ ഒരു ചക്കയുടെ എത്ര സമയം ഇരുന്നാലും ഹാർഡായി പോകുന്നില്ല, വളരെ സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള നാടൻ ചക്കയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.